പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കല്യാണിയുടെ കയ്യിൽ നിന്ന് അപ്രതീക്ഷിതമായി അടികിട്ടിയതിനെ തുടർന്ന് തീരുമാനങ്ങൾ ഉണ്ടാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ്. മാത്രവുമല്ല, എന്നെ തല്ലിയതിനുള്ള ശിക്ഷ അവൾ അനുഭവിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു. അവളുടെ കൊല്ലുന്നതിനായി തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പോകുന്ന അയാൾ ഇതേ തുടർന്ന് നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ആ അവസരം വന്നെത്തുന്നത്. ഇതോടെ കല്യാണിയെ കൊല്ലുന്നതിനായി വീട്ടിലേക്ക് എത്തുന്ന ഗംഗാപ്രസാദ് കത്തിയെടുത്ത് കുത്തുന്നതിനായുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അയാളുടെ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കല്യാണിയെ. പക്ഷേ ഇതേ തുടർന്ന് കല്യാണി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിസ്സഹായിയായി നിൽക്കുമ്പോഴായിരുന്നു ആക്രമണം ഉണ്ടാകുന്നത്. കല്യാണി മരിക്കും എന്നുള്ള നില വന്നതിനെ തുടർന്ന് കിരൺ തൻ്റെ അഭിനയം അവസാനിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് രക്ഷിക്കുന്നതിനായി വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഗംഗാപ്രസാദിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.